രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതായിരിക്കണം. Yes, double your profit. എന്ത് കാര്യം നമ്മളുടെ ബിസിനസ്സിൽ നടക്കണോ നമുക്കെന്ത് വേണം? ക്യാഷ് വേണം. ആ ക്യാഷിന് എന്ത് വേണം? പ്രോഫിറ്റ് കൂടിയേ തീരൂ. അപ്പം നമുക്ക് നമ്മളുടെ ബിസിനസ്സിലെ പ്രോഫിറ്റ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് പഠിക്കാനായിട്ട് മൂന്ന് ദിവസം, ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ നമ്മൾ ഓൺലൈനായിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അതും ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ. Double your profit. നമ്മളുടെ ടീമിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ, നമ്മളുടെ വിഷൻ സെറ്റ് ചെയ്യാൻ, നമ്മുടെ സെയിൽസ് വർദ്ധിപ്പിക്കാൻ എല്ലാം നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എഫിഷ്യൻസി കൂട്ടാൻ പഠിക്കാൻ പോവുകയാണ്, ഒപ്റ്റിമൈസ് ചെയ്യാൻ പഠിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വലിയ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് കൂടുതൽ, ലാഭം കൂടുതൽ എടുത്തുകൊണ്ട് ബിസിനസ് ചെയ്യാൻ പഠിക്കാം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിതായിരിക്കണം.